ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു കിടിലൻ സാധനം നമ്മുടെ മലയാള ഇൻഡസ്ട്രി എന്നല്ല, ഈ നമ്മുടെ ഇന്ത്യൻ സിനിമ തന്നെ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു ബിഗ് അപ്ഡേറ്റ് അത് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ കാത്തിരിക്കുന്ന mammookka ടെ ബസൂക്ക. ഇനി 48 മണിക്കൂർ മാത്രമേ ഉള്ളൂ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ. ഓൾറെഡി ഇപ്പൊ തന്നെ ഇതിന്റെ ഒരു ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 8 മണിക്കൂർ കൊണ്ട് 1 കോടി രൂപയാണ് സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു പ്രൊമോഷനും ഇല്ലാതെ വന്നിട്ടുള്ള ഈ ഒരു സിനിമ ബുക്ക് my ഷോയിൽ 1 കോടി നേടണമെന്നുണ്ടെങ്കിൽ അത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് സിനിമ കണ്ടതിന് ശേഷം, ഞാൻ നേരത്തെ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അവർ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മലയാള ഇൻഡസ്ട്രി മാത്രമല്ല, മലയാള ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക നടീ നടന്മാരും നമ്മളും മറ്റ് സിനിമാ നടന്മാരുടെ ഫാൻസുകാരും ഉറ്റുനോക്കുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു അപ്ഡേഷൻ. ഇപ്പം L2 എന്ന സിനിമയെ വന്നതിന് ശേഷം എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതിൽ പല കമന്റ് ബോക്സിലൊക്കെ വന്നിട്ടുള്ളൊരു കാര്യമാണ്, ഈ സിനിമ എപ്പോഴാണ് വരാൻ പോകുന്നത്, ഈ സിനിമയെ കുറിച്ചിട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. എന്തായാലും മലയാളത്തിന്റെ സ്റ്റൈലിഷ് കഥാപാത്രമായിട്ട് mammookka നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ബിലാൽ ജോൺ കുരിശിങ്കൽ, നമ്മുടെ ബിഗ് ബി, ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ബിലാൽ വരുമോ ഇല്ലയോ എന്നാണ് ആൾക്കാരുടെയൊക്കെ ഒരു സംശയം. എന്തായാലും ബിലാൽ വരാൻ പോകുന്നു എന്നുള്ള കിടിലൻ അപ്ഡേഷൻ എന്ന് മാത്രമല്ല, ഇൻഡസ്ട്രി നിന്ന് കത്താൻ പോവുകയാണ്. അമ്മാതിരി സാധനം ഈ വർഷം തന്നെ റിലീസിനെത്തും എന്ന് ഇതിന്റെ സംവിധായകനായിട്ടുള്ള നമ്മുടെ അമൽ നീരദ് ഒരു ചാനൽ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തിരക്കഥ മൊത്തം പൂർത്തിയായി എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിന്ന് കത്തും, മലയാള ഇൻഡസ്ട്രി നിന്ന് കത്തിക്കും. ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോലാഹലങ്ങളും ഒരു എന്താ പറയുക, ഒരു ഹൈപ്പൊക്കെ അറിയാലോ അല്ലെ. പക്ഷേ പോസ്റ്റർ പോലും അടിക്കാതെ തിയേറ്ററിലേക്ക് ആൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന മലയാളത്തിലെ the one and only സിനിമയാണ് നമ്മുടെ ബിലാൽ. അപ്പൊ ആ ബിലാലിന്റെ അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് എന്തായാലും ഇത് കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാർ നമ്മൾ പറയണ്ടല്ലോ അല്ലെ, മലയാള സിനിമയിലും അതുപോലെ തന്നെ മറ്റു പല നടന്മാരുടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം മലയാള സിനിമയുടെ തന്നെ ആ ഒരു ലെവൽ മാറ്റിയെടുത്തിട്ടുള്ള ഒരു സിനിമയാണ് ബിഗ് ബി എന്ന് പറയുന്ന പടം. അപ്പൊ അതിന്റെ ഒരു രണ്ടാം ഭാഗമായിട്ട് വരുന്ന ബിലാൽ, ബിലാൽ എവിടെ നിന്ന് വന്നോ എങ്ങോട്ട് പോകുന്നോ ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബിലാലിന് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പിലാണ്. ഈ ഒരു അപ്ഡേഷൻ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. കാരണം ഈ ഒരു സിനിമ അത് ഈ വർഷം തന്നെ റിലീസിനായിട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം, ഈ മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭേദിക്കുന്ന ഒരു സിനിമ ആവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അമ്മാതിരി സാധനമായിരിക്കും വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഇപ്പൊ mammookka ടെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ഇപ്പം റിലീസിനായിട്ട് എത്താൻ പോകുന്നത്, മഹേഷ് നാരായണന്റെ പേരിടാത്ത ചിത്രം. അപ്പോൾ അതും വളരെ പ്രതീക്ഷയുള്ള സിനിമ. പക്ഷെ ഇത് അതൊക്കെ മേലെ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. എന്തായാലും ബിലാലിന്റെ തിരക്കഥയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ ഷൂട്ട് തുടങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. അതായത് 4ഓ 5ഓ രാജ്യങ്ങളിലായിട്ടാണ് ഈ സിനിമയുടെ ചിത്രീകരണം നടക്കാൻ പോകുന്നത്. കിടിലൻ അപ്ഡേഷൻ തന്നെയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു, നമ്മളെല്ലാവരും കാത്തിരുന്ന, നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന ഒരു അപ്ഡേഷനാണ്. എന്തായാലും ഇതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകും എന്നും കൂടെ അറിയുന്നുണ്ട്.
പിന്നെ നമ്മൾ നോക്കണ്ട, ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള പുറയിലായിരിക്കും ആരാധകർ എന്നുള്ളത് നമുക്കറിയാം. എന്താണേലും ബസൂക്ക റിലീസിനായിട്ട് എത്തുന്നതിനായിട്ട് 48 മണിക്കൂർ കൂടെ ഉള്ളു നമ്മുടെ മുമ്പിലേക്ക് ബസൂക്ക എത്താൻ. അപ്പം നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ബസൂക്ക എന്ന സിനിമയുടെ പ്രീ റിലീസിങ് ടീസർ ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് കാണാം. അപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ പ്രൊമോഷനോ കാര്യങ്ങളോ വലിയ ഉന്തലോ തള്ളലോ അങ്ങനെ കുത്തലോ ഒന്നും ഇല്ലാത്ത ഒരു സിനിമ വളരെ സൈലന്റ് ആയിട്ട് വന്നിട്ട് വയലന്റ് ആകാനായിട്ടുള്ള ചാൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമ കണ്ടിറങ്ങുന്ന നിങ്ങൾ അത് പറയും എന്ന് പറയാൻ അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. കലൂർ ടെന്നീസിന്റെ മകൻ ടീനോ ടെന്നീസാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പുള്ളി തന്നെ ചില മാധ്യമങ്ങളിൽ കൊടുത്തിട്ടുള്ള വാർത്ത പറഞ്ഞാൽ ഒരുപാട് ഹൈപ്പിലൊന്നും വരണ്ട, ഈ സിനിമ നോർമലായിട്ട് തിയേറ്ററിൽ വരട്ടെ, പ്രേക്ഷകർ കാണട്ടെ, അത് അവർ തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് എന്തൊക്കെയോ ഉണ്ട്, പുള്ളി നല്ല കോൺഫിഡന്റ് ആണ്. അതോടൊപ്പം തന്നെ mammookka തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ. കാരണം പുള്ളി ചെയ്തിട്ടതെല്ലാം വ്യത്യസ്തമാണല്ലോ. ഇപ്പൊ 450-500 സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 500 സിനിമയും ഡിഫറെന്റ് ആണ്. കാരണം നമുക്കത് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. അതാണ് മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു അത്ഭുത പ്രതിഭയായിട്ട് നമ്മുടെ mammookkaയെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഭീഷ്മപർവം എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ അമൽ നീരദും mammookkaയും കൂടെ പൊള്ളിക്കാൻ പോവാണ് മക്കളെ. യൂട്യൂബ് അല്ല ഇൻഡസ്ട്രി തന്നെ നിർത്തി കത്തിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ബിലാൽ ജോൺ കുരിശിങ്കൽ എന്ന് പറയുന്ന mammookkaയുടെ ആ ഒരു ക്യാരക്ടർ വരാൻ പോകുന്നു. ആ ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു വാർത്തയുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം എത്രത്തോളം വിശ്വസനീയമാണ് എന്നൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, വിശ്വസിക്കാം. ഈ സിനിമ ഉടൻ തന്നെ ഉണ്ടാവും, ഈ വർഷം തന്നെ ഷൂട്ട് തുടങ്ങും എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ. അപ്പൊ നമുക്ക് കാത്തിരിക്കാം നാളത്തെ mammookkaയുടെ ബസൂക്ക എന്ന സിനിമയുടെ പ്രീ റിലീസിങ് ടീസറിന് വേണ്ടി. അതും കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ തിയേറ്ററിലേക്ക് കയറാം, പടം കാണാം. പടം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഒരു വരവ് കൂടി നമ്മൾ വരേണ്ടി വരും. അപ്പൊ അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.